കണ്ടാലോ ആളറിയുകില്ല, ഉഴവു ചാൽ പോൽ മോറിഞ്ഞിടുന്നു. കണ്ടാലോ മുഖശോഭയില്ല, ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു. കണ്ടാലോ ആളറിയുകില്ല, ഉഴവു ചാൽ പോൽ മോറിഞ്ഞിടുന്നു. കണ്ടാലോ മുഖശോഭയില്ല, ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു. മകനേ മകളെ, നീ മാന്യനായിടുവാ. മകളെ മകനേ, നീ മാന്യയായിടുവാ. കാൽവരിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു, കാൽക്കരങ്ങൾ നിനക്കായി തുളയ്ക്കപ്പെട്ടു. മകനേ നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു. മകളെ നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു.
ചുടുചോരത്തുള്ളിയായി വീഴുന്നു, നിൻ പാപം പോക്കുവാനല്ലയോ? മുള്ളുകൾ ശിരസിൽ ആഴ്ന്നതും നിൻ ശിരസ്സുയരുവാനല്ലയോ? ചുടുചോരത്തുള്ളിയായി വീഴുന്നു, നിൻ പാപം പോക്കുവാനല്ലയോ? മുള്ളുകൾ ശിരസിൽ ആഴ്ന്നതും നിൻ ശിരസ്സുയരുവാനല്ലയോ? മകനേ, മകളെ, നീ മാന്യനായിടുവാൻ. മകളെ, മകനേ, നീ മാന്യയായിടുവാൻ. കാൽവരിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു, കാൽക്കരങ്ങൾ നിനക്കായി തുളയ്ക്കപ്പെട്ടു. മകനേ, നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു. മകളെ, നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിന വചനം. If your enemy is hungry, give him bread to eat. ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ അവന് തിന്മാൻ കൊടുക്കുക. ആമേൻ. ഞങ്ങളെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും ദൈവസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി. അനുഗ്രഹിച്ചതിനായി സ്തോത്രപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സദൃശവാക്യങ്ങൾ 25-ാം അധ്യായം 21-ാം വാക്യം. Proverbs chapter 25 verse 21. If your enemy is hungry, give him bread to eat, and if he is thirsty, give him water to drink. ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ അവന് തിന്മാൻ കൊടുക്കുക, ദാഹിക്കുന്നുവെങ്കിൽ കുടിപ്പാൻ കൊടുക്കുക. 22-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, For you will heap burning coals on his head and the Lord will reward you. അങ്ങനെ നീ അവൻ്റെ തലമേൽ തീക്കനൽ കുന്നിക്കും, കർത്താവ് നിനക്ക് പ്രതിഫലം നൽകുകയും ചെയ്യും. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ശത്രുതാ മനോഭാവം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ നടുവിലാണ് പരിശുദ്ധാത്മാവ് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത്, ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ അവന് തിന്മാൻ കൊടുക്കുക. സ്നേഹിതരെക്കാൾ കൂടുതൽ ശത്രുക്കൾ ആണ് ചുറ്റിനുമുള്ളത്. കർത്താവ് പറഞ്ഞു, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയുന്നു. ഇന്ന് അപ്രകാരം അയൽക്കാരനെ സ്നേഹിക്കാനുള്ള സമയം ആർക്കുമില്ല. എല്ലാവരും അവരുടേതായ കംഫർട്ട് സോണിൽ ഉള്ളിലേക്ക് വലിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. മറ്റുള്ളവരുടെ കാര്യം അന്വേഷിക്കാൻ പലർക്കും സമയമില്ല. സ്വന്തം കാര്യം തന്നെ അന്വേഷിക്കാൻ സമയമില്ല. കുടുംബത്തിൽ പോലും വിശക്കുന്നവന് ആഹാരം കൊടുക്കാൻ പോലും സമയമില്ലാത്ത ഒരു തലമുറയാണ് ഇന്നുള്ളത്. Galatians chapter 5 verse 19 to 21. Galatia ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 19 മുതൽ 21 വരെയുള്ള വാക്യത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇങ്ങനെ പറയുന്നു: ജഡത്തിൻ്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ. ഇത് നാൾക്കുനാൾ പെരുകി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആത്മാവിൻ്റെ പ്രേരണയേക്കാൾ കൂടുതൽ ജഡത്തിൻ്റെ പ്രേരണ അനുസരിച്ചാണ് മനുഷ്യൻ ജീവിക്കുന്നത്. ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ അവന് ആഹാരം കൊടുക്കുക, ദാഹിക്കുന്നുവെങ്കിൽ കുടിപ്പാൻ കൊടുക്കുക. അങ്ങനെ നീ ചെയ്താൽ അവൻ്റെ തലയിൽ തീക്കനൽ കുന്നിക്കുമെന്നാണ് പറയുന്നത്. എന്താണ് അതിൻ്റെ അർത്ഥം? ഇപ്പോഴൊരു കുടുംബത്തിൽ മാതാപിതാക്കൾക്ക് 10 മക്കളുണ്ടെങ്കിൽ 10 മക്കളോടും ഒരേപോലെ ആയിരിക്കില്ല മാതാപിതാക്കളുടെ സ്നേഹം. ചില മക്കളോട് മാതാപിതാക്കൾക്ക് പക്ഷാഭേദം ഉണ്ടാകും. ഉദാഹരണത്തിന് ഒരു കുടുംബത്തിൽ നിന്ന് ഒരു കുഞ്ഞ് പെന്തക്കോസ്ത് അനുഭവത്തിൽ വന്നാൽ എല്ലാവർക്കും അവരെ ഉൾക്കൊള്ളണം ഇല്ല. ചിലപ്പോൾ മാതാപിതാക്കൾക്ക് അങ്ങനെയുള്ള വ്യക്തികളോട് വെറുപ്പായിരിക്കാം. ഒരുപക്ഷെ ചെറുപ്പത്തിൽ തന്നെ ചിലരോട് ഈ പക്ഷാഭേദം കാണിച്ച് അതുങ്ങളെ ഉള്ളിലേക്ക് വലിഞ്ഞിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ, മനോഭാവത്തിൽ വളർന്നു വന്നെന്നിരിക്കും. എന്നാൽ ഇപ്രകാരം പെരുമാറിയ മാതാപിതാക്കളുടെ അവസാന നാളുകളിൽ ഇങ്ങനെ ശത്രുക്കളെപ്പോലെ കണ്ട് സ്നേഹിക്കാൻ കഴിയാതെ കണ്ട് മാറ്റി നിർത്തിയ മക്കളില്ലേ, എൻ്റെ പൊന്നപ്പച്ചാമ്മച്ചി, ഈ മകനാവും മകളായിരിക്കാം നിങ്ങൾക്ക് അവസാനമായിട്ട് നിങ്ങളുടെ അവസാന നാളുകളിൽ ഇത്തിരി വെള്ളമോ കഞ്ഞിയോ തരാൻ അടുത്തുണ്ടാകുകയുള്ളൂ. ബാക്കി മറ്റുള്ളവരെ കൊണ്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് സ്നേഹിച്ച് പിന്നെ കരുതി പോകുന്നില്ല, അവരെല്ലാം തിരിഞ്ഞു പോലും നോക്കത്തില്ല. പക്ഷെ നിങ്ങൾ മാറ്റി നിർത്തിയ ഈ മകനോ മകളായിരിക്കാം നിങ്ങളുടെ അവസാന നാളിൽ ഇത്തിരി വെള്ളം തരാൻ അടുത്തുണ്ടാകുന്നത്. അങ്ങനെ ഈ മക്കൾ നിങ്ങൾക്ക് വെള്ളം തരുമ്പോൾ, ആഹാരം തരുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ചിന്തയുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുള്ള എൻ്റെ ഈ മകൾ, എൻ്റെ ഈ മകൻ, അവൻ അതെല്ലാം മറന്ന് എൻ്റെ ഈ അവസാന നാളിൽ എനിക്ക് ഇത്തിരി വെള്ളം തരാനുണ്ടായല്ലോ എന്നുള്ളൊരു മനക്കുത്തില്ലേ? ഇതാണ് തലയിൽ കുന്നിക്കുന്ന തീക്കനലെന്ന് പറയുന്നത്. ആ ഒരു ഉൾവേദന. ശത്രുവിന് വിശക്കുന്നെങ്കിൽ തിന്മാൻ കൊടുക്കുക, ദാഹിക്കുന്നെങ്കിൽ കുടിപ്പാൻ കൊടുക്കുക. ഈ എളിയവന് ചെയ്തപ്പോഴെല്ലാം എനിക്കത് ചെയ്യാതിരുന്നപ്പോഴും എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്. പുറപ്പാടിൻ്റെ പുസ്തകം 23:4 പറയാണ്, നിന്റെ ശത്രുവിൻ്റെ കാളയോ കഴുതയോ വഴി തെറ്റിയതായി കണ്ടാൽ അതിനെ അവൻ്റെ അടുക്കൽ തിരികെ കൊണ്ടുപോകണം, അടിച്ചു മാറ്റരുതെന്നായി പറയുന്നേ. അത് അവൻ്റെ കോഴിയാണ്, അല്ലെങ്കിൽ അവൻ്റെ ആടാണ്, അവൻ്റെ പശുവാണ്. ഇതാണ് സമയം. പഴയ നിയമത്തിൽ പോലും ദൈവത്തിൻ്റെ പഠിപ്പിക്കല്ലേ, ദൈവത്തിൻ്റെ വചനം പറയുന്നത് ശത്രുവിനെ ശത്രുവായിട്ട് കാണരുതെന്നാണ്. നിന്റെ ശത്രുവിൻ്റെ കാളയോ കഴുതയോ വഴിതെറ്റിയതായി കണ്ടാൽ അതിനെ അവൻ്റെ അടുക്കൽ തിരികെ കൊണ്ടുപോകണം. സഹോദര, നീ ജീവിക്കുന്നത് പഴയ നിയമത്തിലല്ല, പുതിയ നിയമത്തിലാണ്. സ്തോത്രം. കർത്താവ് എന്നത് ആ നിയമങ്ങളെ ഇല്ലാതാക്കാനല്ല, അത് പൂർത്തീകരിക്കാനാണ്. നിങ്ങളെ വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച കർത്താവാണ് നമുക്കുള്ളത്. പകരം വീട്ടാൻ കാത്തിരിക്കരുത്. ചില വ്യക്തികളുണ്ട്, ആരോടെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ ആ വൈരാഗ്യം തീർക്കാൻ ആരോടാണോ വൈരാഗ്യമുള്ളത് അവരുടെ തലമുറകളെ ഇഞ്ചക്ട് ചെയ്യും. അവരുടെ തലമുറകളെ പിടിച്ചിട്ട് അവരുടെ മാതാപിതാക്കൾക്കെതിരെ ഈ കുഞ്ഞുങ്ങളെ തിരിപ്പിക്കും. അങ്ങനെയും ദുഷ്ടത്തരം പ്രവർത്തിക്കുന്ന ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. ചിലപ്പോൾ കുടുംബത്തിലുണ്ട്, ചില കുടുംബത്തിൽ തന്നെ ഉണ്ട്. ആ മക്കളെ വഴിതെറ്റിക്കാൻ വേണ്ടി, ഈ കുടുംബക്കാരോട് പ്രതികാരം വീട്ടാൻ വേണ്ടി, ആ കുടുംബത്തിലുള്ള മക്കളെ വഴിതെറ്റിക്കാൻ വേണ്ടി ദുഷ്ടന്റെ ആലോചന കൊടുത്ത് കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾക്കെതിരെ തിരിപ്പിക്കുന്ന വ്യക്തികളുണ്ട്. സ്തോത്രം. പക്ഷെ ഭയങ്കര ഭക്തിയാ, പള്ളിയിൽ നിന്ന് മാറത്തില്ല. എല്ലാ ആക്ടിവിറ്റീസിനും ഫ്രണ്ടിലുണ്ടാകും ഭക്തിയുടെ ബാഹ്യവേഷം ധരിച്ച്. റോമാലേഖനം 12:20 പറയാണ്, നിന്റെ ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ അവന് തിന്മാൻ കൊടുക്കുക, ദാഹിക്കുന്നുവെങ്കിൽ കുടിപ്പാൻ കൊടുക്കുക. അങ്ങനെ ചെയ്താൽ നീ അവൻ്റെ തലമേൽ തീക്കനൽ കുന്നിക്കും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. Praise the Lord. റോമാലേഖനം 12-ാം അധ്യായം മുഴുവനും ഒന്ന് വായിക്കണം. നമ്മുടെ സാമൂഹ്യ ബന്ധം എപ്രകാരമായിരിക്കണമെന്ന് വചനം അവിടെ പഠിപ്പിക്കുന്നുണ്ട്. സ്തോത്രം. ഇന്ന് കുടുംബങ്ങളിലും സഭകളിലും ഒത്തിരി ശത്രുക്കളുണ്ടെന്ന്. ഈ ശത്രുക്കളെ തേടി പുറത്തു പോകണ്ട, കുടുംബത്തിൽ തന്നെയുണ്ട്. ഒരുപക്ഷെ ഭർത്താവായിരിക്കാം ഭാര്യയുടെ ശത്രു, ഭാര്യയായിരിക്കാം ഭർത്താവിൻ്റെ ശത്രു, മക്കളായിരിക്കാം മാതാപിതാക്കളുടെ ശത്രു, മാതാപിതാക്കളായിരിക്കാം മക്കളുടെ ശത്രുക്കൾ. സ്തോത്രം. കർത്താവ് വരുമ്പോൾ പോകണ്ടേ?
ഇങ്ങനെ കേസും വഴക്കുമായിട്ടൊക്കെ നടന്നാൽ മതിയാ? സ്തോത്രം. കൺവെൻഷന് ഒരു കുറവില്ലല്ലോ, വചനപ്രഘോഷണത്തിന് ഒരു കുറവില്ലല്ലോ. പക്ഷേ ഉള്ളിലെ വൈരാഗ്യം മാറിയിട്ടില്ലല്ലോ ഇപ്പോഴും. സ്തോത്രം. ഹല്ലേലൂയ പറയാനും സ്തോത്രം പറയാനും നാവ് പൊന്തും. പക്ഷെ ഹൃദയം തുറന്ന് നിന്റെ സഹോദരനോട് ക്ഷമിക്കാനോ അവർക്ക് ഇത്തിരി ആഹാരം കൊടുക്കാനോ വെള്ളം കൊടുക്കാനോ നിന്റെ കയ്യോ കാലോ പൊങ്ങിയില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ ഭക്തിയുടെ വേഷം? മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 44-ാം വാക്യത്തിൽ പറയണം, ഞാനോ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. സ്തോത്രം. ഇതിപ്പോ കൺവെൻഷൻ സീസണാണ്, കൺവെൻഷൻ സീസണാണ്. സ്തോത്രം. കേരളത്തിൽ കൂടുതൽ കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോരോ സമൂഹങ്ങളിൽ. സ്തോത്രം. അതൊരു ഉത്സവമാണ്. സ്തോത്രം. അതിങ്ങനെ ഓരോ വർഷം ഇങ്ങനെ അതൊരു ഉത്സവമായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിച്ചിട്ടുണ്ടോ? മനപരിവർത്തനം സംഭവിച്ചിട്ടുണ്ടോ? സ്തോത്രം. ഇപ്പോഴും കുടുംബത്തിലെ മാതാപിതാക്കളോട് വൈരാഗ്യത്തോട് വെറുപ്പോടെ ഇരുന്നിട്ട് അവർക്ക് അത് സമയത്തും നേരത്തും കാലത്തും ആഹാരം കൊടുക്കാതെ വെള്ളം കൊടുക്കാതെ വൈരാഗ്യത്തോടെ ഇരുന്നോണ്ടല്ലേ ഈ കൺവെൻഷനും കാര്യത്തിനൊക്കെ പോകുന്നത്, പ്രാർത്ഥനയ്ക്കൊക്കെ പോകുന്നത്. സദൃശവാക്യം 24:17, നിന്റെ ശത്രു വീഴുമ്പോൾ സന്തോഷിക്കരുത്, അവൻ ഇടറുമ്പോൾ നിന്റെ ഹൃദയം ആനന്ദിക്കരുത്. ഇപ്പോൾ പറഞ്ഞ വചനത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളുണ്ട്, ഭക്തന്മാരുണ്ട്, ഭക്തകളുണ്ട്. മറ്റുള്ളവരുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ, സ്വന്തം കുടുംബത്തിലെ കാര്യം പറഞ്ഞാൽ പോരെ. സ്തോത്രം. ആ ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരു കൂട്ടായ്മയായിരിക്കാം, പക്ഷേ എന്താണ് അകത്ത്? ചീഞ്ഞു നാറുന്ന അവസ്ഥയാണോ? പുറമേ ഇങ്ങനെ ചിരിച്ച് കാണിക്കും, ഉള്ളുകൊണ്ട് വൈരാഗ്യത്തോടെ വെറുപ്പോടെ ഇരിക്കുന്ന കടന്നൽ കൂട്ടമാണ് ആ ഹൃദയമെന്ന് പറയുന്നത്. വിഷം തിങ്ങി നിറയുന്ന, വിഷം വമിക്കുന്നൊരു ഹൃദയമാണോ? Praise the Lord. ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമാണ്. നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ആഹാരം കൊടുക്കുക, ദാഹിക്കുന്നെങ്കിൽ കുടിപ്പാൻ കൊടുക്കുക. സ്തോത്രം. ഈ വചനത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തികൾ സഹോദരാ സഹോദരി നിന്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് ദൈവത്തോട് ഹൃദയം തുറന്ന് മാപ്പപേക്ഷിക്കുക. തീർച്ചയായിട്ടും ദൈവം ക്ഷമിക്കും. രമ്യതപ്പെടാനുള്ളവരോട് രമ്യതപ്പെടുക. ഹല്ലേലൂയ. ഏത് മനുഷ്യനും നിവർന്നു നിന്നാൽ ഒരു ശ്വാസമത്രേ. ഹല്ലേലൂയ. ജീവിച്ചിരിക്കുമ്പോൾ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ നിന്റെ സഹോദരങ്ങൾക്ക് ബന്ധുമിത്രാദികൾക്ക് ഒരിത്തിരി ആഹാരമോ വെള്ളമോ കൊടുക്ക്. മരിച്ചതിന് ശേഷം നാട്ടുകാരെ വിളിച്ച് ബിരിയാണി കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ ആ ബർത്ത്ഡേക്കെങ്കിലും ഒരു പൂ, ഒരു റോസാ പുഷ്പം, അല്ലെങ്കിൽ ഒരു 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 ചെറിയ പൂച്ചെണ്ട് അത് മണക്കാൻ കഴിവുള്ള സമയത്ത് അത് വാങ്ങിച്ചു കൊടുക്ക്. അല്ല മരിച്ചതിന് ശേഷം അതിൻ്റെ നെഞ്ചത്ത് വലിയൊരു കൊട്ട പൂ കൊണ്ട് വെച്ചിട്ട് ഒരു കാര്യമില്ല. Praise the Lord. Be practical. സ്തോത്രം. ശത്രുവിന് വിശക്കുന്നെങ്കിൽ ആഹാരം കൊടുക്കുക. ഈ വചനങ്ങളാൽ പരിശുദ്ധാത്മാവ് ദൈവം നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. സ്നേഹവാനായ പിതാവേ, നിന്റെ മക്കളായ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ കഴിഞ്ഞ രാത്രിയിൽ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ ഞങ്ങളെ കാത്തു പരിപാലിച്ചത് കൊണ്ട് തിരുമുഖം കണ്ടുണരുവാൻ ഞങ്ങൾക്കിടയായി. ഇന്നത്തെ ഞങ്ങളെ എല്ലാ പ്രവൃത്തികളെയും കരങ്ങളിൽ തരുന്നു. അവ ഇന്നതെന്നറിഞ്ഞ് അനുഗ്രഹിക്കുന്ന അപ്പ, ഞങ്ങളുടെ കുടുംബത്തോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൂട്ടായ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. സ്തോത്രം. ഞങ്ങൾ അവിടുത്തെ കൽപ്പനകൾ അനുസരിച്ച് വിശുദ്ധ ജീവിതം നയിക്കുന്ന അവിടുത്തെ വിശുദ്ധ മക്കളായി തന്നെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പോയിട്ടുള്ള മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബിസിനസ്സിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വയലുകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന എല്ലാ ശുശ്രൂഷകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഇന്നത്തെ ദിനത്തിനായി നന്ദി. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുക. സ്തോത്രപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
പത്മോസിൽ യോഹന്നാൻ കണ്ടതോ സൂര്യനേക്കാൾ ശോഭയാലത്രേ. ആ ശബ്ദം ഞാനിതാ കേൾക്കുന്നു, പെരുവെള്ളം മീരച്ചിൽ പോലാകുന്നു. പത്മോസിൽ യോഹന്നാൻ കണ്ടതോ സൂര്യനേക്കാൾ ശോഭയാലത്രേ. ആ ശബ്ദം ഞാനിതാ കേൾക്കുന്നു, പെരുവെള്ളം ഈരച്ചിൽ പോലാകുന്നു. ആദ്യനും അന്ത്യനും ജീവനുമായവനേ, ആദ്യനും അന്ത്യനും ജീവനുമായവനേ, ആദ്യനും അന്ത്യനും ജീവനുമായവനേ, ആദ്യനും അന്ത്യനും ജീവനുമായ.